രാജ്യത്തിനകത്തും പുറത്തും ഏറെ ആവശ്യക്കാരുള്ള സാരിയാണ് കാസർകോട് സാരി. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കാസർഗോഡ് സാരിക്കൊപ്പം ഇനി കാസരി പാവകളും നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. അലക്കും തോറും തിളക്കം കൂടി വരുന്ന കാസർഗോഡ് സാരി പോലെ തന്നെ ഏറെക്കാലം നീണ്ടു നിൽക്കുന്നതാണ് കാസരി പാവകൾ. നെല്ലിക്കുന്ന് സ്വദേശിനി മാളവികയാണ് കാസർഗോഡ് സാരിത്തുണ്ടുകൾ ഉപയോഗിച്ച് പാവയ്ക്ക് രൂപം നൽകിയത്. രണ്ടു തരം പാവകൾ മാളവിക ഉണ്ടാക്കുന്നുണ്ട്. തടി കൊണ്ടുള്ള മുഖത്തോടുകൂടിയ വലിയ പാവകളും സാരിത്തുണി മാത്രം ഉപയോഗിച്ചുള്ള ചെറിയ പാവകളും. ചെറുപാവകൾ വാഹനങ്ങളിൽ അലങ്കാരമായി തൂക്കിയിടാനുമാകും. ഉപയോഗശൂന്യമായതും നെയ്യുമ്പോൾ തകരാർ വന്നതും വിറ്റുപോകാത്തതുമായ സാരികളും കാസരി പാവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുമെന്ന് മാളവിക പറയുന്നു. നെയ്ത്തുകാരോടും സുഹൃത്തുക്കളോടും ചർച്ച ചെയ്താണ് കാസരി എന്ന പേര് കണ്ടെത്തിയത്.
കാസരിപ്പാവകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇതിൻ്റെ സാരികൾ തന്നെയാണ് യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ ഇതൊക്കെ ഈ ഹെയറായിട്ട് ഉപയോഗിക്കുന്നത് ത്രെഡാണ്. അപ്പം അത് പല കളറിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡെക്കറേഷനായിട്ട് ടിക്ലീസ് അല്ലെങ്കിൽ ഗ്ലാസ് അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഐസായിട്ട് യൂസ് ചെയ്യുന്നുള്ളത് ബീഡ്സ്, വൈറ്റ് ബീഡ്സാണ്. പിന്നെ ബിഗ് ഡോൾസിന് ഇത് ഫസ്റ്റ് ഇതിൻ്റെ ബോഡി ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു കമ്പി വെച്ചിട്ട് അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ കാസർഗോഡ് സാരീസിൻ്റെ ത്രെഡ് ഉണ്ടാവുന്നത് അത് വെച്ച് സ്റ്റഫ് ചെയ്തിട്ട് ഒരു ബോഡി ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെ ഈ ഒരു മെറ്റീരിയൽ വെച്ച് കവർ ചെയ്തിട്ട് ഒരു ഡ്രസ്സ് ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഹെഡ് യൂസ് ചെയ്യുന്നുള്ളത് മരത്തിൻ്റെയാണ്. പിന്നെ അതിലേക്ക് ഹെയർ ആയിട്ട് ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഒരു മണിക്കൂർ കൊണ്ട് ചെറിയ പാവകൾ നിർമ്മിക്കും. 50ഓളം പാവകൾ ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട്. വിവിധ വർണ്ണത്തിലും രൂപത്തിലും ആരുടെയും മനം മയക്കുന്നതാണ് ഈ പാവകൾ. ഇനി കേരളത്തിലും പുറത്തും നടക്കുന്ന പ്രദർശനങ്ങളിൽ കാസർഗോഡ് സാരിക്കൊപ്പം കാസരി പാവയും ഇടം പിടിക്കും. സാരിയോടൊപ്പം കാസരി പാവകളും ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിക്കണമെന്നാണ് ആഗ്രഹമെന്ന് മാളവിക പറഞ്ഞു. കാസർഗോഡ് കളക്ടർ K ഇമ്പശേഖറിന്റെ ഇന്റേണായി മാളവിക പ്രവർത്തിച്ചിരുന്നു. കാസരി പാവ എന്ന ആശയത്തിന് പിന്നിൽ ഇന്റേണായിരുന്നപ്പോൾ നെയ്ത്ത് സംഘങ്ങളും കാസർഗോഡ് സാരിയുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനിടയായതാണ് ഈ ചിന്തയിലേക്ക് നയിച്ചതെന്ന് മാളവിക പറഞ്ഞു.
ഞാൻ കാസർഗോഡ് ഡിസ്ട്രിക്ട് കളക്ടർ ഇമ്പശേഖരൻ സാറിൻ്റെ ഇൻറ്റേൺ ആയിരുന്നു തേർഡ് ബാച്ചിൽ റീസെൻ്റ്ലി കഴിഞ്ഞ്. അപ്പം അവിടെ സാർ എന്നെ സെലക്ട് ചെയ്തത് കാസർഗോഡ് സാരി മാർക്കറ്റിങ്ങിന് വേണ്ടിയായിരുന്നു. അപ്പം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാസർഗോഡ് സാരി ഒന്ന് ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ ഒരുപാട് ഈ വീവ് ചെയ്തിട്ട് ബാക്കി വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം ചിലത് ആ കറക്റ്റ് സൈസിന് കിട്ടാത്തതായിരിക്കും, അങ്ങനെ ഓരോ ബാക്കി വരുന്നത്. അപ്പം അത് വെറുതെ കളയുന്ന എന്തിനാ കളയുന്നതെന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം നവംബർ മാസത്തിൽ അവിടെ കളക്ടറേറ്റിൽ സിവിൽ സ്റ്റേഷനിൽ ഒരു എക്സിബിഷൻ നടത്തിയായിരുന്നു. ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് സുവനീർ മോഡൽ ഡോൾസ് പ്രസൻറ്റ് ചെയ്തായിരുന്നു. പിന്നീടാണ് കാസരി പാവകളിൽ മൊമെൻറ്റോ ടൈപ്പായിട്ടുള്ള സ്മോൾ ഡോൾസ് ചെയ്യാൻ തുടങ്ങിയത്.